ഗയ്സ്, ഇന്ന് വളരെയധികം ഒരു സങ്കടമുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വാഴ നന്നായിരിക്കുന്ന വാഴയാണ്. ഇപ്പോൾ ഒരു കമ്പിളിപ്പുഴു എന്ന് പറയുന്നൊരു പുഴുണ്ട്. അത് വന്ന് എല്ലാ ഇലകളും തിന്ന് നശിപ്പിക്കുകയാണ്. ഇതിനൊരു പ്രതിവിധി എന്താണ്? വേറൊരു വാഴ ഞാൻ കാണിച്ചു തരാം. കൂട്ടത്തോടെ പുഴുക്കൾ വന്നിട്ട് തിന്നുന്നുണ്ടില്ലേ? എത്ര പുഴുക്കളാ! ഇതാ ഒരു വലിയ പുഴു. ഇതാ ഇങ്ങനത്തെ പുഴു വന്ന് ഇലകളെല്ലാം തിന്ന് നശിപ്പിക്കുക. നല്ല നേന്ത്രവാഴ കന്നായിരുന്നു, ഒക്കെ പോയി. ഇതിനൊരു പ്രതിവിധി എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തരിക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ മുന്നിൽ ഒരുപാട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, മെഡിസിനെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും. കാരണം ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് മെഡിസിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ജീവൻ രക്ഷാ മരുന്ന് കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഈ പുഴു, അതിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ, ചെറിയ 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 കുട്ടികൾ കന്ന് തിന്ന് നശിപ്പിച്ചാണ്. ആ പുഴു തിന്നുണ്ടില്ലേ? ഇല തിന്ന് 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 തീർക്കുക. അതിൻ്റെ കുട്ടികളെ താഴേക്കുന്നു.